നമ്മൾ സാധാ സാധാരണ സക്കാത്ത് സക്കാത്ത് എന്ന് പറയില്ലേ? എല്ലാ മതങ്ങളിലുണ്ട് സക്കാത്ത്, പേര് വേറെയാണെന്നുള്ളൂ. ക്രിസ്ത്യാനിറ്റിയിൽ ദശാംശം എന്നാണ് പറയുക. ഹൈന്ദവ ധർമ്മത്തിൽ ദാനം ധർമ്മം എന്നൊക്കെ തന്നെയാണ് പറയുക. ഇസ്ലാമിൽ സക്കാത്ത് എന്ന് പറയും. എന്താ കാര്യം? എന്താണ് നമുക്ക് പഠിച്ചോ തന്നെ എന്താണോ അതിൽ നിന്ന് കുറച്ച് നമ്മുടേതല്ല. എന്റെ സമ്പത്ത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയെന്നായിരിക്കും, പക്ഷെ അതിൽ നിന്ന് ഒരംശം എന്റേതല്ല. ആ അംശം ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ എന്റെ മുഴുവൻ സമ്പത്തും കേടുവരും. എന്നാൽ അതിൽ നിന്ന് ഒരംശം ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്താൽ അത് മാത്രമേ പോവുള്ളൂ. അത് കൊടുത്തിട്ടില്ലെങ്കിലോ ഇത് മൊത്തം എനിക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് സക്കാത്ത് എന്ന് പറയുന്നത്. ഒരു കക്കരി നമ്മൾ എടുത്തിട്ട് അതിനെ പത്ത് കഷ്ണാക്കിയിട്ട് ആ പത്ത് കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് അതിനെ നാല് കഷ്ണാക്കിയാൽ ആ നാല് കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണം എത്ര ചെറുതായിരിക്കും? അതാണ് രണ്ടര ശതമാനം എന്ന് പറയുന്നത്. പഠിച്ചോൻ പറയാണ്, അത് നിങ്ങളതല്ല കേട്ടോ, അത് നിങ്ങൾക്ക് ഹറാമാണ്. എന്റെ സമ്പത്തിൽ രണ്ടര ശതമാനം എനിക്ക് ഹറാമാണ്, അത് മറ്റുള്ളവർക്കുള്ളതാണ്. അത് ഞാൻ കൊടുത്താൽ അത് മാത്രമേ പോവുള്ളൂ. അത് കൊടുത്തിട്ടില്ലെങ്കിലോ എന്റെ മുഴുവൻ സമ്പത്തും കേടുവരും. ചോദ്യം അതല്ല, അത് സമ്പത്തിന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. പൈസക്ക് മാത്രമേ ഉള്ളൂ സക്കാത്ത്. സക്കാത്ത് എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. എല്ലാത്തിനും സക്കാത്തുണ്ട്. നമ്മുടെ സമയത്തിന് സക്കാത്തുണ്ട്. നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട്, നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എന്തെങ്കിലും എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ചെലവഴിക്കണത് എന്താണെന്നറിയോ? നമ്മുടെ സമയത്തിന്റെ സക്കാത്താണ്. നമ്മൾ ഇങ്ങോട്ട് വന്ന് കാണാൻ കഴിയാത്തൊരു മനുഷ്യനെ നമ്മൾ അങ്ങോട്ട് ചെന്ന് കാണുന്നുണ്ട് എങ്കിൽ അതെന്താണെന്നറിയോ? നമ്മുടെ സമയത്തിന്റെയും ആരോഗ്യത്തിന്റെയും കണ്ണിന്റെയും സക്കാത്താണ്. നാവറുക്കപ്പെട്ട ഒരു മനുഷ്യന്